ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നനച്ചുളിപ്പണിയാണ് കേട്ടോ. മോളും ഉണ്ട് കേട്ടോ കൂടെ സഹായത്തിന്. അപ്പം കുപ്പികളും കാര്യങ്ങളൊക്കെ ആദ്യം കേകി വെച്ചിനി കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഫുഡ് പറഞ്ഞാൽ വീട്ടിലുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അന്ന് വേറെ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പം പെട്ടെന്നുള്ള പരിപാടിയാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഉണക്കമീനാണ്, അതിൽ മസാല തേച്ച് വെക്കുകയാണേ. അപ്പോൾ കുപ്പികളൊക്കെ ആദ്യം കഴുകി വെച്ചോണ്ട് തന്നെ ഉണക്കി ഒക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പൊടികളും കാര്യങ്ങളൊക്കെ ഒഴിച്ചിനി ആദ്യം. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ലോങ് വീഡിയോ ആയി പോകും, ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒക്കെ തട്ടി വൃത്തിയാക്കിയതിന് ശേഷം ഒക്കെ ഒതുക്കി വെക്കുകയാണേ. അപ്പോൾ അറിയാലോ, നനച്ചുളിപ്പണി തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കൂടി വലിച്ചിട്ടാൽ എന്നെക്കൊണ്ട് കഴിയൂല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കേട്ടോ ഞാൻ സാധാരണ എടുക്കൽ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് എനിക്കറിയില്ല, ചിലവരെല്ലാം ഒരുമിച്ചെടുക്കും. പിന്നെ പിറ്റേന്ന് തന്നെ ഹോസ്പിറ്റലിലും പോകേണ്ടി വരും കേട്ടോ എല്ലാം കൂടി ആകുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് എടുക്കൽ കേട്ടോ ഞാൻ. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടായിന് കേട്ടോ, കുറേ കുപ്പികളൊക്കെ കേക്കി സഹായത്തിനുണ്ടായിനി, അപ്പോൾ കേക്കി വെച്ചെന്നീനി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ മീൻ പൊരിക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ കാര്യങ്ങളും ഫുഡും ഒക്കെ വേണ്ടേ നമ്മൾ തന്നെ നോക്കുക. അപ്പോൾ തിരക്ക് കാര്യം ആ സമയമൊക്കെ സ്കൂളില്ലാത്ത ടൈം ഇനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളെ മുറ്റത്ത് തന്നെ മുരിങ്ങ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയാം, ഞങ്ങളെ മലപ്പുറക്കാരെ ഒരു ഫേമസ് താളിപ്പാണ് കേട്ടോ മുരിങ്ങ താളിപ്പ്. അപ്പോൾ അത് മുരിങ്ങ ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ പെട്ടെന്നുള്ള കറി മാത്രമല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ കാര്യങ്ങളാവും നോക്കുന്നുണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പുറത്ത് വലിയ മോള് എന്തൊക്കെയോ കോപ്രായങ്ങളാവും കാട്ടുന്നുണ്ട്. ആ തിരക്കിൽ കൂടെ തന്നെ ബോട്ടിലാക്കാനുള്ളതൊക്കെ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ കറിക്കുള്ളത് നമ്മളെ വെളുത്തുള്ളി ചെറിയുള്ളി ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളിതൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടാക്കൽ അറിയില്ല കേട്ടോ. ഓരോ നാട്ടിലും ഓരോ ടൈപ്പിലാണ് ഇത് ഉണ്ടാക്കൽ. ഞങ്ങളിവിടെ വെളുത്തുള്ളി അതേപോലെ ചെറിയുള്ളി പച്ചമുളകൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കൽ. അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കിയുള്ള പരിപാടികളും നോക്കുന്നുണ്ടേ. അപ്പോൾ മക്കളെ വീഡിയോ ഇഷ്ടപ്പെട്ട സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോവരുത് പ്ലീസ്. പിന്നെ അതേപോലെ തന്നെ കറിക്കുള്ളത് നോക്കുന്നുണ്ട് കേട്ടോ. കറിയൊക്കെ പെട്ടെന്ന് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. കുറച്ച് പാത്രങ്ങളൊക്കെ ബാക്കിയുണ്ടായിന് കേട്ടോ, അതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാണിക്കണേ ഞങ്ങളെ വീടിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ കാണിക്കുകയാണ്.
അങ്ങനെ ബോട്ടിലൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ റാക്കിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കവറുകളൊക്കെ കീസിലാക്കാണ്ടായിനി, അതൊക്കെ ചെയ്തു. അപ്പോത്തിന് തന്നെ പകുതി കപ്പാസിറ്റി കഴിഞ്ഞിനി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ വേറെയും കുറേ പണികളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ആവുമെന്ന് കരുതിയിട്ട് ഞാൻ കുറേശ്ശെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായത് തന്നെയാണ്, നമ്മൾ ഉണ്ടാക്കിയതാണേ തക്കാളി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ.